വിശ്വാസത്തിന് വേണ്ടി ധീരമായി അടരാടിയ അതിശക്തനായ ഒരു വിശ്വാസ സംരക്ഷകനായിരുന്നു സഭാപിതാവായ മാർ അത്തനേഷ്യസ്. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ തന്നെ പീഡനങ്ങളുടെയും ക്ലേശങ്ങളുടെയും ഒക്കെയായിരുന്നു. വിശ്വാസത്തെ പ്രതി ഇത്രമാത്രം സഹിച്ച ഒരു സഭാപിതാവ്. അഞ്ചോ ആറോ പ്രാവശ്യം അദ്ദേഹം നാട് കടത്തപ്പെട്ടിട്ടുണ്ട്. അതേ സത്യവിശ്വാസം പ്രഘോഷിച്ചതിൻ്റെയും അതിനുവേണ്ടി അത് അത് പഠിപ്പിച്ചതിൻ്റെയും അതിനുവേണ്ടി പോരാടിയതിൻ്റെയും ഫലമായിട്ടാണ് സഭയിൽ തന്നെ ചേരിതിരിവുകൾ ഉണ്ടാവുകയും തൻ്റെ സഹ പിതാക്കന്മാർ തന്നെ, പുത്രന്മാർ തന്നെ അദ്ദേഹത്തിനെതിരായി നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കത്തോലിക്കാ സഭയുടെ അവിശ്വാസം അഭംഗുരം സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ധീരമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. എന്തെല്ലാം ക്ലേശങ്ങളോട് കടന്നു പോകേണ്ടി വന്നിട്ടും അതിൽ നിന്ന് പിന്മാറുവാൻ അദ്ദേഹം തയ്യാറായില്ല, തളർന്നിട്ടുമില്ല. പല പ്രാവശ്യം നാടുകടത്തപ്പെട്ട് അതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വന്നപ്പോഴും അദ്ദേഹം ശക്തനായി തന്നെ പോരാടുകയായിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും വലിയൊരു മാതൃകയും വലിയൊരു ആവേശവുമാണ്. വിശ്വാസത്തെ പ്രതി ഇത്രമാത്രം സഹിച്ച ഒരു സഭാപിതാവ്. ഇതുപോലെയുള്ള സഭാപിതാക്കന്മാരുടെയൊക്കെ ആ വിശ്വാസ സ്ഥൈര്യം, വിശ്വാസത്തെക്കുറിച്ചുള്ള ആഴമായ ബോധ്യം, അതൊക്കെയാണ് കത്തോലിക്കാ വിശ്വാസം ഇന്നും അഭംഗുരം സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ പിന്നിലെ ആ പശ്ചാത്തലം ഇതൊക്കെയാണ്. അവരൊക്കെ അന്ന് ഇത്രമാത്രം ധീരമായി സ്വന്തം സ്വന്തം ജീവൻ ബലികഴിക്കേണ്ടി വന്നാലും വിശ്വാസം സംരക്ഷിക്കും എന്നുള്ള നിലപാട് സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എല്ലാവരും തിരസ്കരിക്കപ്പെട്ട് ഏകനായി ഏകാന്തതയിൽ കാരാഗൃഹത്തിൽ കഴിയേണ്ടി വന്നിട്ടും, അതും ഹ്രസ്വമായ കാലഘട്ടമല്ല, ദീർഘമായ കാലഘട്ടങ്ങളിൽ ദീർഘകാലം അങ്ങനെയൊക്കെ കഴിയേണ്ടി വന്നിട്ടും അവർ തളർന്നില്ല. അവരെ അങ്ങനെ നാടുകടത്തപ്പെട്ട അവസരത്തിൽ അവർക്ക് പ്രഘോഷിക്കാൻ മറ്റുള്ളവരോട് പ്രഘോഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം അവരെ അവരെ എഴുതുകയായിരുന്നു. സത്യവിശ്വാസം ഭാവി തലമുറകൾ കൂടി എഴുതി സൂക്ഷിച്ചു. അങ്ങനെയുള്ള അത് അവരുടെയൊക്കെ ആ ഗ്രന്ഥങ്ങൾ, വ്യാഖ്യാനങ്ങൾ, അതൊക്കെയാണ് ഇന്ന് സഭയുടെ വലിയ നെടുന്തൂണുകളായിട്ട് നിൽക്കുന്നത്. സഭയുടെ വിശ്വാസ സംരക്ഷണത്തിന് ഏറ്റവും അധികം സംഭാവന ചെയ്യുന്നത് അതൊക്കെയാണ്. ഇന്നും സഭയിൽ വിശ്വാസ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, വിശ്വാസത്തിനെതിരായിട്ടുള്ള ശക്തികൾ ഉയർന്നു വരുമ്പോൾ ഈ പിതാക്കന്മാരുടെയൊക്കെ വിശ്വാസ വ്യാഖ്യാനങ്ങൾ ആണ് നമുക്കും ആയുധങ്ങളായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള പിതാക്കന്മാരെ കുറിച്ച് കൂടുതൽ അറിയുവാനും അവരുടെ പ്രബോധനങ്ങൾ മനസ്സിലാക്കുവാനുമൊക്കെ സാധിക്കണം. അതിനുള്ള താല്പര്യം നമുക്കുണ്ടാകണം. അതുപോലെയുള്ള ധീരമായ സാക്ഷ്യം നൽകുന്ന അധികം പേരെയൊന്നും ഇന്ന് കാണാൻ സാധിക്കില്ല. വളരെ അപൂർവമായിട്ട് ചിലരൊക്കെ ചിലർക്കൊക്കെ മാത്രമേ അതൊക്കെ സാധിക്കുന്നുള്ളൂ. ഭൂരിപക്ഷം ആൾക്കാരും പരിക്കൊന്നും ഏൽക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ കടന്നുപോയാൽ മതി, ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള മനോഭാവത്തിൽ കഴിയുന്നവരാണ്. നമ്മളൊക്കെ പ്രത്യേകിച്ച് സഭയിൽ സഭയുടെ ശുശ്രൂഷകരായി ദൈവവിളി സ്വീകരിച്ചവർ, അവരുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് സഭയുടെ ആ വിശ്വാസ പൈതൃകം സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ബോധ്യപ്പെടുകയും അത് ജീവിക്കുകയും അത് തങ്ങളുടെ ജീവിതത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ദൗത്യം. അത് ഏത് ജീവിതാന്തസ്സിൽപ്പെട്ടവർക്കായാലും ആ ദൗത്യത്തിൽ പങ്കാളിത്തമുണ്ട്. വൈദികരായി വിളിക്കപ്പെടുന്നവർ അല്ലെങ്കിൽ മെത്രാന്മാരായി വിളിക്കപ്പെടുന്നവർക്ക് വലിയ ഉത്തരവാദിത്വം ഇക്കാര്യങ്ങളിലുണ്ട്. അവർ മറ്റുള്ളവരെ നയിക്കേണ്ടവരാണ്. വിശ്വാസത്തിൽ ക്ഷയിച്ചു പോകുന്നവരെ, വിശ്വാസത്തിൽ സ്ഥിരതയില്ലാത്തവരെ ഉറപ്പിക്കുവാനുള്ള ഒരു ദൗത്യം പ്രത്യേകിച്ച് സഭയിൽ പ്രത്യേക ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടവർക്കുണ്ട്. അൽമായരായ സഭാ മക്കൾക്കുമുണ്ട് അവരുടേതായ തലങ്ങളിൽ വിശ്വാസം ജീവിക്കുവാനും അത് കൈമാറാനും. പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിലൂടെ സത്യവിശ്വാസം കുടുംബത്തിൽ സത്യവിശ്വാസം കുടുംബത്തിൽ സാക്ഷ്യം വഹിക്കുവാൻ, മാതാപിതാക്കൾ മക്കളുടെ മുമ്പിൽ വിശ്വാസത്തിൻ്റെ സാക്ഷികളായി നിലകൊള്ളാനുമൊക്കെ കുടുംബജീവിതക്കാർക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പം അവരും കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. മക്കൾക്ക് വിശ്വാസ പരിശീലനം നൽകുവാൻ പറ്റുന്ന രീതിയിൽ അവരുടെ വിശ്വാസത്തെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണം. നമ്മുടെ സഭയിലെ അജപാലന പ്രവർത്തനങ്ങളിലൊക്കെ ഏറ്റവും മുൻതൂക്കം കൊടുക്കേണ്ടതും അതുതന്നെയാണ്.
ഏ, ഒരു വിശ്വാ ഒരു ആ, ദൈവജനത്തെ വിശ്വാസത്തിൽ ഉറപ്പിക്കുക, അത് ജീവിക്കാൻ അവർക്ക് ശക്തി പകരുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ അത്തനേഷ്യസ് പിതാവിൻ്റെ ഓർമ്മ, അദ്ദേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെ, ആ ബലിജീവിതത്തിൻ്റെ ഓർമ്മ നമുക്ക് ശക്തി പകരട്ടെ. ഏം, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വന്ന ആ സ്നേഹോത്സവം അധ്വാനത്തിലൂടെയും അതുപോലെ തന്നെ കൂട്ടായ്മയിലൂടെയും പങ്കുവയ്ക്കലിലൂടെയും പരസ്പരമുള്ള നല്ല ബന്ധങ്ങളിലൂടെയും ഒക്കെ അത് മനോഹരമായിട്ട് പര്യവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഏഹ്, വിശ്വസിക്കുന്നു. അതാണല്ലോ നിങ്ങളും അഭിപ്രായപ്പെട്ടത്. ഈ ഇടവക കൂട്ടായ്മയിൽ നല്ലൊരു സാക്ഷി നൽകുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഒരു ദൈവവിളി എന്ന് പറഞ്ഞാൽ എന്താണെന്നും അതെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കേണ്ടതെന്നുമൊക്കെയുള്ള നല്ല മാതൃകകൾ ഈ പ്രാദേശിക കൂട്ടായ്മയ്ക്ക്, സഭാ കൂട്ടായ്മയ്ക്ക് നൽകുവാൻ നിങ്ങളുടെ നിങ്ങളുടെ ഇവിടുത്തെ സാന്നിധ്യവും ഇവിടുത്തെ പ്രവർത്തനങ്ങളും ഒക്കെ സഹായകരമായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഈ കുഞ്ഞു മക്കൾ നിങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ ഏറെക്കാലം നിലനിർത്താൻ സാ-, സാധ്യതയുണ്ട് അവരുടെ മനസ്സിൽ. ഈ ഇവിടെ നിങ്ങളുടെ, ആ, ജീവിതവും പ്രവർത്തനങ്ങളും നിങ്ങൾ അവരുമായിട്ട് ഒക്കെ, ഏം, ഇടപെടുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്തതിൻ്റെയൊക്കെ ഓർമ്മകൾ ഈ മനസ്സിൽ, ഈ മനസ്സുകളിൽ ദീർഘകാലം നിൽക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ അവർക്ക് ഭാവിയിലും വർഷങ്ങൾ കഴിഞ്ഞാലും ഒരു ആത്മീയ പ്രചോദനം നൽകുന്ന തരത്തിൽ ആയിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരുപക്ഷേ ദൈവവിളി സ്വീകരിക്കുവാൻ, ദൈവവിളിയുടെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ, അതിൻ്റെ ദൈവികത ഒക്കെ, അതിൻ്റെ, അതിൻ്റെ ആ മഹത്വം മനസ്സിലാക്കാൻ കുറേയെങ്കിലുമൊക്കെ ഈ കുഞ്ഞുങ്ങൾക്കും സാധിച്ചു, സാധിച്ചു, സാധിച്ചു എന്ന് ഞാൻ കരുതുകയാണ്. എല്ലാ, എല്ലായ്പ്പോഴും സ്ഥിരമായിട്ട് ഒരു സമൂഹത്തിൽ ആയിരിക്കുവാനും കൂടെ ആയിരുന്നു കൊണ്ട്, ഏം, നയിക്കാനും നമുക്കാർക്കും സാധിച്ചെന്ന് വരികയില്ല. പക്ഷേ ക്രൈസ്തവ കൂട്ടായ്മയിൽ ഉള്ള പരസ്പര ബന്ധം ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നിലനിർത്തുകയും വളർത്തുകയും ചെയ്യുന്നത് ആത്മീയമായ ബന്ധത്തിലൂടെയാണ്. പ്രത്യേകിച്ച് പ്രാർത്ഥനയിലൂടെയുള്ള ആ ഒരു, ആ, സഹവാസം അത് ആർക്കും എവിടെയായാലും സാധിക്കും. നമ്മൾ പ്രത്യേകിച്ച് സഭ, സഭയുടെ ഒരു ദൗത്യം അത് തന്നെയാണ്.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരു മനസ്സോടും ഒരു ഹൃദയത്തോടും കൂടെ ദൈവസന്നിധിയിൽ ആയിരിക്കുന്ന പരിശുദ്ധമായ ഒരു കൂട്ടായ്മയാണ് സഭ എന്ന് പറയുന്നത്. സഭ എപ്പോഴും മിശിഹായുടെ മുമ്പിലാണ്. മിശിഹായില്ലാത്ത കൂട്ടായ്മയിൽ കൂട്ടായ്മയെ സഭയെന്ന് വിളിക്കാൻ സാധിക്കുകയില്ല. ഇപ്പം മിശിഹായുടെ മുമ്പിലായിരിക്കുക എന്നുള്ളതിലൂടെ, എല്ലാവരും മിശിഹായുടെ മുമ്പിലായി ആയിരിക്കുക എന്നുള്ളതിലൂ എന്നതിലൂടെ പരസ്പരവും ഒരുമിച്ച് കഴിയുന്ന ഒരു അനുഭവമായിരിക്കും ആന്തരികമായിട്ട്. അത് നമുക്ക് എവിടെയായാലും കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു ആത്മീയ ബന്ധം, ആത്മീയ സാന്നിധ്യം പകരുവാൻ തീർച്ചയായിട്ടും നമുക്ക് പരസ്പരം സാധിക്കേണ്ടതാണ്. അപ്പോൾ അതൊരു ശക്തിയാണ്. ലോകമെങ്ങുമുള്ള ക്രൈസ്തവ കൂട്ടായ്മ ആ രീതിയിൽ എല്ലാ പരിധികളും പരിധികൾക്കും അപ്പുറം ഉള്ള ആ ക്രൈസ്തവ സാഹോദര്യം എന്ന് പറയുന്നത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. ഈ ക്യാമ്പിൽ ഈ ഇടവക സമൂഹവും പ്രദേശവും എല്ലാം ഒരുമിച്ച് ചേർന്ന് കൂട്ടായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിച്ചു. അതൊക്കെ ഒരു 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 ആഘോഷത്തിന് വേണ്ടി മാത്രമാകാതെ അത് ജീവിതമാക്കി ആ ഒരു കൂട്ടായ്മ അനുഭവം ജീവിതമാക്കി മാറ്റുവാൻ എന്നും സാധിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള ഒത്തിരി നല്ല അനുഭവങ്ങളും പാഠങ്ങളുമൊക്കെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.